മറവിടമായി എനിക്കേശുണ്ട്, മറച്ചിടും അവനെന്നെ ചിറകടിയിൽ, മറന്നിടാതിവിടെന്നെ
കരുതിയിടുവാ
മാറാതെ
അവനെന്റെ
അരികിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു വൃക്ഷമായാൽ അതിന് പ്രത്യാശയുണ്ട്. ഞാനൊരു വൃക്ഷത്തിന് മുകളിലാണ്. ഞാൻ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സ്വരൂപത്തിൽ സൃഷ്ടിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ അവൻ്റെ മകനാണ്, മകളാണ്. ഞാനൊരു വൃക്ഷം പോലെയല്ല. എനിക്കൊരപ്പായുണ്ട്, എനിക്കൊരപ്പായുണ്ട്, എനിക്ക് സ്വർഗത്തിലൊരപ്പായുണ്ട്, എനിക്ക് ദൈവമുണ്ട്. അവൻ എൻ്റെ അപ്പായ, ഞാൻ അവൻ്റെ മകനാ, ഞാൻ അവൻ്റെ മകളാ. ഒരു വൃക്ഷത്തിന് പോലും പ്രത്യാശയുണ്ടെങ്കിൽ, വെട്ടിയാൽ പിന്നെയും പൊട്ടിക്കിളിർക്കുമെങ്കിൽ, ആത്മാവെന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു, വെട്ടുകൊണ്ടിട്ടുള്ളവനെല്ലാം പൊട്ടിക്കിളിർത്തിട്ടുണ്ട്. ഇളം കൊമ്പുകൾ വിടാതിരുന്നിട്ടില്ല. എന്നാൽ വേര് വരെ ഉണങ്ങിപ്പോയെങ്കിൽ, അത് പഴകിയെങ്കിൽ, അതിൻ്റെ കുറ്റി മണ്ണിൽ ഇങ്ങനെ ദ്രവിച്ചെങ്കിലും, ഇതാ വരുന്നുണ്ട് വെള്ളം, ഒരു പെരുമഴ വരുന്നുണ്ട്. വെള്ളത്തിന്റെ ഗന്ധം അതിൻ്റെ മേളിൽ അടുക്കുമ്പോൾ തീർന്നു, കരിഞ്ഞു, കഴിഞ്ഞു എന്ന് പറഞ്ഞത് പ്രതീക്ഷിക്കാത്തൊരു പൊട്ടിക്കിളിർപ്പ്, പ്രതീക്ഷിക്കാത്തൊരു തളിരിടിയിൽ, പ്രതീക്ഷിക്കാത്തൊരു ഫലം കായ്പ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോവാ. അത് പൊട്ടിക്കിളിർക്കും. ആ കൈകളൊന്ന് ഉയർത്തി പറഞ്ഞേ, ആത്മാവോ ജീവിപ്പിക്കുന്നു.
ആത്മാവോ ജീവിപ്പിക്കുന്നു.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിന്റെ മരുഭൂമി ഉദ്യാനമാകാൻ,
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്റെ ജീവിതം
ഉദ്യാനം വനമായി മാറാൻ നിന്റെ ആത്മാവിനെ എൻ്റെ മേൽ പകരണമേ.
ഉദ്യാനം ആത്മാവിനെ എന്റെ മേൽ പകരണമേ.
സ്വർഗീയ പിതാവേ, എൻ്റെ സന്തതി മേൽ നിന്റെ ആത്മാവിനെയും
സ്വർഗീയ പിതാവേ, എന്റെ സന്തതിമേൽ നിന്റെ ആത്മാവിനെ,
എൻ്റെ സന്താനത്തിൻ്റെ മേൽ അനുഗ്രഹങ്ങളെയും അവിടുന്ന് പകരണമേ.
എന്റെ സന്താനത്തിന്റെ മേൽ അനുഗ്രഹങ്ങളെ അവിടുന്ന് പകരണമേ.
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത ആ നദി എൻ്റെ മേൽ പകരണമേ.
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ കഴിയാത്ത
പരിശുദ്ധാത്മാവേ, എന്നെ ജീവിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ, എന്നെ ജീവിപ്പിക്കണമേ.
എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ ജീവിപ്പിക്കണമേ. ഈ നദി, ഈ ആത്മാവിൻ്റെ നദി നിന്റെ മക്കളുടെ മേൽ ഒഴുകട്ടെ, ഒഴുകട്ടെ, ഒഴുകട്ടെ.
ആണ്ടുകൾ തീരും മുൻപേ നിന്റെ പ്രവൃത്തിയെ ജീവിപ്പിക്കണമേ. ആണ്ടുകൾ കഴിയും മുൻപേ നിന്റെ പ്രവൃത്തിയെ വെളിപ്പെടുത്തണമേ, പ്രവൃത്തിയെ വെളിപ്പെടുത്തണമേ. ഉണങ്ങിയ അസ്ഥികൾ ജീവിച്ചതുപോലെ എൻ്റെ ഭവനത്തിന്റെ മുകളിൽ ഒരു ദൈവപ്രവൃത്തി നടക്കട്ടെ കർത്താവേ. അക്ഷരത്തിന്റെ പഴക്കത്തിലല്ല, ആത്മാവിന്റെ പുതുക്കം, ആത്മാവിന്റെ പുതുക്കം, ആത്മാവിന്റെ പുതുക്കം, ആത്മാവിന്റെ പുതുക്കം വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ, വെളിപ്പെടട്ടെ. വാ തുറന്ന് പറയണം, മുട്ടോളം പോരെ കർത്താവേ, അരയോളം പോരെ കർത്താവേ, നീന്തിട്ടല്ലാതെ
മുട്ടോളമല്ല അരയോളവും പോരാ, അങ്ങിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
കയറാൻ കഴിയാത്ത
മുട്ടോളമല്ല അരയോളവും പോരാ, അങ്ങിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
Yes, yes, yes.
മുട്ടോളമല്ല അരയോളവും പോരാ, അങ്ങിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
Yes, yes.
ഓ മുട്ടോളമല്ല അരയോളവും പോരാ, അങ്ങിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ.
ഈ നമ്മുടെ അകത്തെ ദാഹം, നമ്മുടെ അകത്തെ thirst കർത്താവ് കാണട്ടെ. ആത്മാവോ ജീവിപ്പിക്കുന്നു.
Yes, amen.
മകളെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം യേശു ക്രിസ്തുവിലുണ്ട്,
Amen.
യേശു ക്രിസ്തുവിലുണ്ട്.